മനുഷ്യർക്കെല്ലാവർക്കും മേൽവിലാസമുണ്ട്. നമ്മുടെ വീട്, വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, പിൻ നമ്പർ, ഇതൊക്കെയാണ് സാധാരണ മനുഷ്യരുടെയൊക്കെ മേൽവിലാസം. പക്ഷേ കുരിശിൻ്റെ വഴിയിലെ അഞ്ചാം സ്ഥലത്ത് ഈശോയെ സഹായിക്കുന്ന ശെമയോനുണ്ട്, കൗറിയങ്കാരനായ കൃഷിക്കാരൻ. അയാൾ പാടത്ത് നിന്ന് വരികയായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈശോ ചുമന്ന കുരിശ് അവൻ്റെ ചുമലിലേക്ക് മാറ്റപ്പെട്ടത്. തൊട്ട് ചേർന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്നു, അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവ് ശെമയോൻ. മക്കളുടെ പേര് ഇത്ര കൃത്യമായിട്ട് വേറെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അലക്സാണ്ടറും റോപ്പോസും എന്താണ് ചെയ്തേക്കണേന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. നമുക്കറിയാവുന്നത് അപ്പൻ ശെമയോൻ വഴി കൂടെ പോയ ഒരാളുടെ കുരിശെടുത്തു എന്നുള്ളതാണ്. മക്കളുടെ അഡ്രസ്സ് അപ്പൻ ചുമന്ന കുരിശാണ്. അപ്പൻ മറ്റുള്ളവർക്ക് വേണ്ടി സഹിച്ച സഹനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി തേഞ്ഞ പാദങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി വിങ്ങിയ ഹൃദയവുമാണ് എല്ലാ മക്കളുടെയും ശരിയായ അഡ്രസ്സ്. അല്ലാതെ വീട്ടുപേരോ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ മറ്റ് ഉയർന്ന ഉദ്യോഗങ്ങളോ ഒന്നുമല്ല. മറിച്ച് ഏതപ്പനും മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അഡ്രസ്സ് ഒരു മനുഷ്യൻ അപരനു വേണ്ടി ചുമന്ന കുരിശുമരമാണ്. നല്ല സമറായൻ്റെ ഉപമയിൽ സമറിയാക്കാരൻ ഒരു ദേശത്തിൻ്റെ മുഴുവൻ അഡ്രസ്സായിട്ട് മാറുന്നുണ്ട്. ഇന്ന് ആ ദേശമില്ല, അങ്ങനൊരു വിഭാഗമില്ല, ഒരു ഗോത്രമില്ല, അങ്ങനൊരു രാജ്യമില്ല. പക്ഷെ എന്നിട്ടും ഇന്നും സമരയാക്കാരൻ എന്നുള്ളത് ഒരു അഡ്രസ്സാണ്. ലോകത്തെ എവിടെയൊക്കെ മനുഷ്യർ മുറിവേറ്റ മനുഷ്യരെ സഹായിക്കുന്നുണ്ടോ, എവിടെയൊക്കെ മനുഷ്യർ നന്മയുടെ പക്ഷത്ത് ശക്തമായിട്ട് നിലയുറപ്പിക്കുന്നോ, അവരൊക്കെ ഗുഡ് സമരിറ്റനാണ്, നല്ല സമറായൻ.